Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു പ്രത്യേക അറിയിപ്പ്. ചില പ്രത്യേക കാരണങ്ങളാൽ ജാതകവിചിന്തനം എന്ന വീഡിയോ തുടർന്നു കൊണ്ടുപോകുവാൻ സാധിക്കാതെ വന്നു. അതിന് പകരമായി ഓരോ വീഡിയോയിലും കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്ന ജാതക സംബന്ധമായ ചോദ്യങ്ങളിൽ തിരഞ്ഞെടുക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്തുന്നതാണ്. പ്രിയ പ്രേക്ഷകർ അത് കാണുക. അതിനായി ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യകർത്താവിൻ്റെ പേര്, സ്ഥലം, ജാതകൻ്റെ പേര്, ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച സ്ഥലം, ജില്ല ഉൾപ്പെടെ നക്ഷത്രം എന്നിവ വ്യക്തമായി തന്നിരിക്കണം. അല്ലാതെ ചോദ്യങ്ങൾ ചോദിക്കുന്നത് പരിഗണിക്കുന്നതല്ല. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ മാത്രം ചോദിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്ന അമർത്തുക. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ സൂര്യൻ്റെ രാശിപരിവർത്തന ഫലത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് ഇടവമാസം മുപ്പത്തിയൊന്നാം തീയതി വെള്ളിയാഴ്ച, അതായത് പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാത്രി പന്ത്രണ്ട് മണി ഇരുപത്തിയൊൻപത് മിനിറ്റിന് ഉത്രം നക്ഷത്രം മൂന്നാം പാദം കന്നിക്കൂറിൽ സൂര്യൻ മിഥുനം രാശിയിലേക്ക് രാശി പരിവർത്തനം നടത്തുന്നു. മിഥുനം രാശിയിൽ സൂര്യൻ പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിന് രാവിലെ പതിനൊന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റ് വരെ നിൽക്കുന്നതായിരിക്കും. ആദിത്യൻ്റെ ഈ രാശിപരിവർത്തനം മൂലം ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ആദിത്യനെ കൊണ്ട് ഗുണഫലങ്ങൾ ലഭിക്കുന്നത് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നിവ ഉൾപ്പെടുന്ന മേടക്കൂറുകാർക്ക് സൂര്യൻ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ആരോഗ്യത്തിനും ധനലാഭത്തിനും സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ശത്രുനാശത്തിനും സാധ്യതയുള്ള സമയമാണ്. ഇവർക്ക് ഈ സമയം സുഖസ്ഥിതിക്കും ധൈര്യവർദ്ധനവിനും സർക്കാരിൽ നിന്നുമുള്ള ആനുകൂല്യങ്ങൾ സിദ്ധിക്കുന്നതിനും സാഹചര്യമുണ്ട്. ഇവർ ഉത്സാഹത്തോടെ ഇരിക്കുന്നതിനും ഐശ്വര്യവർദ്ധനവിനും നാൽക്കാലി സമ്പത്തിനും വിദ്വത്വം, ത്യാഗശീലം മുതലായവയാൽ ബഹുമാനിക്കപ്പെടുന്നതിനും ശത്രുജേതാവായി തീരാനും സാധ്യതയുണ്ട്. ഇവർക്ക് ഈ സമയം രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കും സഹോദര സൗഖ്യത്തിനും സാഹചര്യമുണ്ട്. അടുത്തത് മകം, പൂരം, ഉത്രം ഒന്നാം പാദം എന്നിവ ഉൾപ്പെടുന്ന ചിങ്ങക്കൂറുകാർക്ക് സൂര്യൻ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ധനലാഭം സിദ്ധിക്കുന്നതിനും ശുഭകർമ്മങ്ങൾ ചെയ്യാനുള്ള സാഹചര്യം വരുന്നതിനും സർക്കാർ ജോലി കിട്ടുന്നതിനോ ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനോ അഥവാ സർക്കാരിൽ നിന്നുമുള്ള മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനുമുള്ള സാധ്യതയുണ്ട്. ഈ സമയം കുടുംബസൗഖ്യമുണ്ടാകുന്നതിനും പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്നതിനും യോഗമുള്ള സമയമാണ്. ദേഹസൗഖ്യത്തിനും സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും വിഭവലാഭത്തിനും ചെയ്യുന്ന തൊഴിലിൽ നിന്നും വ്യാപാരങ്ങളിൽ നിന്നും ഫലപ്രാപ്തി ഉണ്ടാകുന്നതിനും രോഗശമനത്തിനും സാധ്യതയുള്ള സമയമാണ്. ഈ സമയം സൽകീർത്തി ഉണ്ടാകുന്നതിനും ഭാര്യാപുത്രാദികളോടുകൂടി സന്തോഷത്തോടെ കഴിയുന്നതിനും ഉദ്യോഗസ്ഥർ മുഖാന്തരം ദ്രവ്യലാഭം സിദ്ധിക്കുന്നതിനും വിദ്യാലാഭത്തിനും കർമ്മകുശലതയ്ക്കും സമുദായത്തിൻ്റെയോ ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെയോ നേതൃത്വം ഏറ്റെടുക്കുന്നതിനും രാഷ്ട്രീയ തിരഞ്ഞെടുപ്പുകളിലും മറ്റും വിജയം വരിക്കുന്നതിനും സാഹചര്യമുണ്ട്. ചിലപ്പോൾ സഹോദരങ്ങളിൽ നിന്നുമുള്ള മനോവിഷമത്തിനും സാധ്യതയുള്ള സമയമാണ്. മൂന്നാമതായി ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവ ഉൾപ്പെട്ട കന്നിക്കൂറുകാർക്ക് സൂര്യൻ പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സർക്കാർ ജോലിയോ അഥവാ മറ്റ് ജോലികളോ കിട്ടുന്നതിനും ധനലാഭം ഉണ്ടാകുന്നതിനും ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയം വരിക്കുന്നതിനും മത്സരങ്ങളിൽ വിജയപ്രാപ്തി ഉണ്ടാകുന്നതിനും ഇഷ്ടകാര്യങ്ങൾ ലഭിക്കുന്നതിനും രാജ്യലാഭം അഥവാ തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച് മന്ത്രി, എം പി മുതലായവർ ആയിത്തീരുന്നതിനും സർക്കാർ ആനുകൂല്യങ്ങൾക്കും സാധ്യതയുള്ള സമയമാണ്. ഈ സമയം ഐശ്വര്യപ്രാപ്തിക്കും സ്വകർമ്മസിദ്ധിക്കും സാഹചര്യമുണ്ട്. ഈ സമയം ഇവർക്ക് അന്യരുടെ സഹായം ലഭിക്കുന്നതിനും കീർത്തിക്കും പിതൃസ്വത്ത് ലഭിക്കുന്നതിനും തേജസ്സും ഓജസ്സും വർദ്ധിക്കുന്നതിനും സാധ്യതയുണ്ട്. നാലാമതായി ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവ ഉൾപ്പെട്ട മകരക്കൂറുകാർക്ക് സൂര്യൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ആരോഗ്യസ്ഥിതി ഉണ്ടാകുന്നതിനും സ്ഥാനമാനങ്ങളുടെ ലബ്ധിക്കും ധനലാഭം സിദ്ധിക്കുന്നതിനും ചെയ്യുന്ന പ്രവൃത്തികളിലും മത്സരങ്ങളിലും വിജയം വരിക്കുന്നതിനും കോടതി വ്യവഹാരങ്ങളിൽ അപ്രതീക്ഷിത വിജയത്തിനും ശത്രുത അകലുന്നതിനും ദുഃഖശമനത്തിനും സാധ്യതയുണ്ട്. ഇവർക്ക് ഈ സമയം സുഖസ്ഥിതി ഉണ്ടാകുന്നതിനും തൊഴിൽ ലാഭത്തിനും ശത്രുക്കളിൽ നിന്നുമുള്ള ലാഭത്തിനും സാഹചര്യമുണ്ട്. ഇവർക്ക് ഈ സമയം ഗ്യാസ്, അസിഡിറ്റി എന്നീ പ്രശ്നങ്ങളുണ്ടാകാം. സമ്പത്ത് വർദ്ധിക്കുന്നതിനും കടം കൊടുത്ത് തീർക്കുന്നതിനും ദുഃഖശമനത്തിനും സാധ്യതയുള്ള സമയമാണ്. മേൽപ്പറഞ്ഞ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര ഒന്ന് രണ്ട് പാദങ്ങൾ, ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ നക്ഷത്രക്കാർക്ക് പൊതുവെ ഭൂമിലാഭം സിദ്ധിക്കുന്നതിനും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ആനുകൂല്യം കിട്ടുന്നതിനും പ്രസിദ്ധിക്കും സജ്ജനങ്ങളുമായും ദൈവജ്ഞന്മാരുമായുള്ള സഹവാസത്തിനും സാധ്യതയുണ്ട്.
ഇവർക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഉണർവുണ്ടാവുകയും സുഗന്ധദ്രവ്യങ്ങളും ലഭിക്കുന്നതിനുമുള്ള സാധ്യതയുണ്ട്. സൂര്യൻ്റെ മിഥുനം രാശിയിലേക്കുള്ള രാശിപരിവർത്തനം ഇടവം, മിഥുനം, കർക്കിടകം, തുലാം, വൃശ്ചികം, ധനു, കുംഭം, മീനം എന്നീ എട്ട് രാശിക്കാർക്ക് അനുകൂല ഫലങ്ങളെയല്ല നൽകുന്നത്. അതിനാൽ ഇവർ സൂര്യപ്രീതിക്കായി സൂര്യോദയത്തിന് മുമ്പ് ഉണരുകയും സൂര്യനമസ്കാരം ചെയ്യുകയും ശുദ്ധവൃത്തിയോടുകൂടി ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി കൂവളമാല അർപ്പിക്കുകയും ശിവകീർത്തനങ്ങളും ആദിത്യകീർത്തനങ്ങളും ജപിക്കുകയും ചെയ്യുക. ഈ സമയം ഇവർ കാവ്യവസ്ത്രമോ ചുവന്ന വസ്ത്രമോ പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസം ധരിക്കുന്നതും ഞായറാഴ്ച വ്രതശുദ്ധി പാലിക്കുന്നതും നല്ലതാണ്. അനിഷ്ടപ്രദനായ ആദിത്യദശാസമയം നടക്കുന്നവരും മേൽപ്പറഞ്ഞ പൂജാവിധികൾ ചെയ്യുന്നതും ജന്മനക്ഷത്ര ദിവസം നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ആദിത്യപൂജ ചെയ്യിക്കുന്നതും ഉത്തമമാണ്. ഇനി ഇന്നത്തെ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യ ചോദ്യം ശുക്രൻ രാശി മാറുന്നു എന്ന വീഡിയോയ്ക്ക് താഴെ ചോദിച്ചിരിക്കുന്നത് കൊല്ലത്തു നിന്നുമുള്ള ജിനേഷ് ആചാര്യയാണ്. ചന്ദ്രദശയും ചൊവ്വാദശയും നല്ലതാണോ എന്നാണ് ചോദ്യം. ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മുതൽ ആറ് ഏഴ് രണ്ടായിരത്തി മുപ്പത്തിയെട്ട് വരെ വരുന്ന ചന്ദ്രമഹാദശ ലഗ്നാധിപൻ്റെ മഹാദശയായതിനാലും ശരഭയോഗത്തിൽ നിൽക്കുന്ന ചന്ദ്രദശയായതിനാലും നല്ലതായിരിക്കും. ശുക്ലപക്ഷ തൃതീയ തിഥിയായത് കാരണം ചന്ദ്രന് പക്ഷബലം കുറവാണ്. എങ്കിലും ചന്ദ്രൻ ഷഡ്വർഗ ബലവാനാണ്. മുത്ത് ധരിക്കുന്നത് കൂടുതൽ നല്ല ഫലം ചെയ്യും. മുത്ത് ധരിക്കേണ്ട വിധത്തെക്കുറിച്ച് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. ചന്ദ്രൻ രാഹുവുമായി യോഗം ചെയ്ത് ഗ്രഹണയോഗത്തിലായതിനാൽ മാനസിക സംഘർഷങ്ങളും ഉണ്ടായേക്കാവുന്നതാണ്. ഏഴ് ഏഴ് രണ്ടായിരത്തി മുപ്പത്തിയെട്ട് മുതൽ ആറ് ഏഴ് രണ്ടായിരത്തി നാൽപ്പത്തിയഞ്ച് വരെ വരുന്ന ചൊവ്വാദശയും നല്ലതായിരിക്കും. ചൊവ്വ ഈ ജാതകത്തിലെ യോഗകാരക ഗ്രഹമാണ്. നിൽക്കുന്നത് ഇഷ്ടഭാവത്തിലുമായതിനാൽ കൂടുതൽ ഗുണം ചെയ്യും. എന്നാൽ സ്ത്രീ സംബന്ധമായ അപവാദങ്ങൾ കേൾക്കാതെ സൂക്ഷിക്കണം. ചിലവ് നിയന്ത്രിക്കുക. രണ്ടാമത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് മുകളിൽ പറഞ്ഞിരിക്കുന്ന വീഡിയോയിൽ തന്നെ കോട്ടയത്തു നിന്നുമുള്ള ഉമ്മൻ ക്രിസ്റ്റോ അഥവാ ജയ്യാണ്. നീചഭംഗ രാജയോഗം വരുന്നത് എപ്പോഴാണ് എന്നാണ് ചോദ്യം. നീചഭംഗം ചെയ്തു നിൽക്കുന്ന ചന്ദ്രമഹാദശ വരുന്നത് എഴുപത്തിയൊന്ന് വയസ്സിന് ശേഷമാണ്. അതായത് പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി അമ്പത്തിയൊന്ന് മുതൽ പതിനേഴ് മൂന്ന് രണ്ടായിരത്തി അറുപത്തിയൊന്ന് വരെയുള്ള സമയത്ത്.
അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.